Big ബോസിൻ്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്നും പുറത്തു വരുന്ന കൂടുതൽ വാർത്തയിൽ പറയുന്നത് ബിഗ് ബോസിൽ ഇനി പുതിയ ടാസ്കുകളാണ് നടക്കാൻ പോകുന്നത് എന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഇതിലൊരു പ്രധാനപ്പെട്ട ടാസ്ക്കാണ്. പെട്ടെന്നൊരു ദിവസം ബിഗ് ബോസിൻ്റെ വീടിൻ്റെ നടുമുറ്റത്ത്, അതായത് ഇവരുടെ കോർട്ട്യാർഡിൽ വെച്ച് ഒരു ഇന്നോവ കാറ് വന്നെത്തുകയാണ്. ഇത് കണ്ട ഉടനെ എല്ലാവരും പേടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത് കാണാം. ആദ്യം ഹൗസിലെ നന്ദനയാണ് ആ കാറിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇതെന്താണ് സംഭവമെന്നറിയാനാണ് എല്ലാവരും ആദ്യം അടുത്തേക്കെത്തിയത്. ബിഗ് ബോസിൻ്റെ പ്രൊമോയാണ് ആദ്യം പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് എന്താണ് കാരണമെന്നും എന്താണ് ഈ ഇന്നോവയുടെ വരവെന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത്. ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് പുതിയ അതിഥി വരികയാണോ എന്നാണ് എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കിയെത്തിയത്. ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറിയ ഇന്നോവ എവിടെ നിന്നാണ് വന്നതെന്നായിരുന്നു എല്ലാവരും ആദ്യം അന്വേഷിച്ച് ഓടിയെത്തിയത്. ഹൗസിലേക്ക് പൊടുന്നനെ ഒരു ഇന്നോവ. മത്സരാർത്ഥികളെല്ലാം സർപ്രൈസായി നിൽക്കുകയാണ്. മുൻ സീസണിൽ രസകരമായ ദിനങ്ങളായിരുന്നു ഫാമിലി വീക്കിൽ. അങ്ങനെ ഒരു മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിരുന്നു കഴിഞ്ഞ വർഷമുണ്ടായത്. എന്നാൽ അതുപോലെ ഒന്നാണോ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഷോ അന്തിമഘട്ടത്തിലോട്ട് അടുത്തിരിക്കെ മത്സരങ്ങൾ പൂർണ്ണമായും വ്യക്തിഗതമാണ്. അതിൽ പ്രേരകമെന്ന നിലയിൽ സീസൺ സിക്സിൽ ഈ വാരം മുതൽ പവർ ടീം ഉണ്ടായിരിക്കില്ല എന്നാണ് ബിഗ് ബോസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹോട്ടൽ ടാസ്കിൽ അതിഥികളായി സീസൺ വൺ മത്സരാർത്ഥികളെത്തിയതായിരുന്നു കഴിഞ്ഞ വാരത്തിലെ പ്രത്യേകതയിൽ ഈ വാരത്തിലും ഹൗസിലേക്ക് അതിഥികൾ എത്തുന്നുണ്ട്. ഫാമിലി വീക്ക് എന്ന സീസൺ സിക്സ് ഈ വാരം കുടുംബങ്ങളിൽ നിന്നും മറ്റു പ്രിയപ്പെട്ടവരിൽ നിന്നും അറുപത് ദിവസത്തിലേറെ വിട്ടുനിൽക്കുന്നവരിലേക്ക് കുടുംബാംഗങ്ങൾ എത്തുന്ന ദിവസമാണിത്. ഇന്നത്തെ എപ്പിസോഡ് മുതൽ മത്സരാർത്ഥികളെ കാണാൻ ഓരോരുത്തരും എത്തിത്തുടങ്ങുന്നുണ്ട്. ഇതിന്റെ പ്രമോയാണ് asianet പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ മുഖ്യവാതിൽ തുറന്ന് ബിഗ് ബോസ് ഹൗസിന് മുറ്റത്തേക്ക് ഒരു ഇന്നോവ കാർ വന്നു നിൽക്കുന്നത് കാണാം. ഒപ്പം ഒരു പാട്ടും ഹൗസിൽ മുഴങ്ങുന്നുണ്ട്. ആ പാട്ട് കേട്ട് ആകാംക്ഷയോടെ വരുന്ന മത്സരാർത്ഥികളെ മുന്നിലേക്ക് കാർ വന്നു നിൽക്കുമ്പോൾ ഇതാരുടെ കുടുംബമാണെന്ന് കൗതുകത്തോടെ ഓടിയെത്തുന്ന മത്സരാർത്ഥികളെയാണ് കാണാൻ സാധിക്കുക. ഇന്നും വരും ദിനങ്ങളിലും ഓരോ മത്സരാർത്ഥികളുടെ വീട്ടുകാരും സുഹൃത്തുക്കളുമായി ബിഗ് ബോസ് ഹൗസിലെത്തും. ഇത് കാണാൻ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. പുറം ലോകവുമായി ബന്ധമില്ലാതെ ബിഗ് ബോസിൽ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്ന ഒന്നാണ് വീട്ടുകാരുടെ വരവ്. മത്സരാർത്ഥികളുടെ പുറത്തെ ഇമേജിനെ കുറിച്ച് വരുന്നവർക്ക് പൂർണ്ണമായും പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ലെങ്കിലും സൂചനകൾ നൽകാനാകും. ഇത് ഗെയിമിൻ്റെ തന്നെ ഒരു ചലനഗതിയെ മാറ്റിമറിച്ചേക്കും. ഇതിൻ്റെ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. ഇത് ഓരോരുത്തരുടെ മുന്നിൽ നിന്നും കാണാനാണ് എല്ലാവരും വരുന്നത്. ഫാമിലി വീക്കെൻഡ് ആകുമ്പോൾ ഓരോരുത്തരെ ഇനി വീടിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ആകെ കളികൾ മാറുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും തീർച്ചയായും സംഭവിക്കാൻ പോകുന്നത് അങ്ങനെ ഒന്ന് തന്നെയായിരിക്കും. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ നിന്നുള്ള വിശേഷങ്ങൾ അറിയാനായി മദേഴ്സ് ഡേയിൽ അവരവരുടെ അച്ഛനും അമ്മയുമാരും എത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മമാർ അമ്മമാർക്ക് വേണ്ടി കത്തെഴുതിയിട്ടുമുണ്ടായിരുന്നു. അത് വലിയ ഹിറ്റ് എപ്പിസോഡായി മാറിയിരുന്നു. പലരുടെയും വീട്ടിലെ അവസ്ഥ അപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലായതും. ഇതിലൂടെ ഇനി പലരുടെയും അമ്മയും അച്ഛനെയും നേരിട്ട് കാണണമെന്ന ആഗ്രഹവും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആഗ്രഹം സബലീകരിക്കാൻ പോകുന്നത്.
വീട്ടിൽ നിന്ന് എല്ലാവരെയും കാത്തിരിക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിലേക്ക് ആദ്യം ആരുടെ വീട്ടുകാരായിരിക്കും എത്തുക എന്നുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുണ്ടാവുക. എന്തായാലും ഈ എപ്പിസോഡ് മുതൽ ഇന്നോവ കാറിൽ ഓരോ മത്സരാർത്ഥികളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമൊക്കെ എത്തുമെന്നും എത്താൻ കഴിയുന്നവരൊക്കെ ഇവരുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്താൻ പോവുകയാണെന്നും ഇനി കളികളൊന്ന് മാറുമെന്നും ഇതോടെ ഈ റേറ്റിംഗ് ഒക്കെ കൂടുമെന്നുമാണ് പ്രേക്ഷകർ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിന്റെ ചരിത്രം തന്നെ വീണ്ടും മാറ്റിമറിയുകയാണ്. വീണ്ടും എല്ലാവരും ആരാധകരെ കൂട്ടുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.